Okay, very good. അപ്പൊ ഇരുന്നോളൂ. ഞങ്ങളെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? നോ, ഒരിക്കലും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുകയാണ് ആണല്ലോ. ഞാനും നിങ്ങൾ ഓരോരുത്തരും ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ പേര് എന്തായിരുന്നു? ആ, ഗവൺമെന്റ് UPS Kuttamala എന്നാണ് ആണല്ലോ. അപ്പൊ നമുക്കേ സിനിമയൊക്കെ കാണുന്നവരാണോ നിങ്ങൾ? ആ, ആണ്. അപ്പോൾ പണ്ടത്തെ ഒരു സിനിമയുണ്ട്, ചില്ല് എന്ന് പറയുന്ന ഒരു സിനിമയിൽ നമ്മുടെ ONV sir എഴുതിയൊരു പാട്ടുണ്ട്. അതിന്റെ വരികൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് ചേർന്ന് ഒരു രണ്ട് വരി പാടിയിട്ട് കാര്യത്തിലോട്ട് കടക്കാം, അതല്ലേ നല്ലത്. അതിന് കാരണം കുട്ടികളുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് വെറും 10 മിനിറ്റാണ്. 10 മിനിറ്റേ അവർക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ എത്ര അവരെ കണ്ണുരുട്ടി കാണിച്ചാലും എത്ര അവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാലും അവരുടെ ബ്രെയിൻ അതിനെ അവരെ സമ്മതിക്കില്ല. അതുകൊണ്ട് അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമുക്ക് പാട്ടിലൂടെ അങ്ങ് തുടങ്ങാം അല്ലേ? ആ, ഒരു വട്ടം കൂടി ഓർമ്മകൾ മേയുന്ന, അതാണ് നമ്മൾ പാട്ട്. അറിയാവുന്ന എല്ലാവരും ചേർന്ന് പാടുമല്ലോ. ഞാൻ അത്ര നല്ല പാട്ടുകാരിയല്ല, അതുകൊണ്ട് നിങ്ങളുടെ പിൻബലത്തിൽ ഞാൻ പാടാൻ പോവാണ്. റെഡിയാണല്ലോ? യെസ്, നമ്മൾ പാടുന്നു. ഒരു വട്ടം കൂടി ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലർത്തുവാൻ മോഹം, മരമൊന്നുലർത്തുവാൻ മോഹം. പാടിയോ? എത്ര പേര് പാടി? കുറച്ച് ശബ്ദങ്ങൾ, എനിക്ക് കുറച്ച് ഫീഡ്ബാക്ക് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നിങ്ങളെല്ലാം നല്ല പാട്ടുകാരാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങളോട് ക്ലാപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോഴേ നിങ്ങൾ നല്ല താളത്തിലാണ് ക്ലാപ്പ് ചെയ്തത്. ആ താളം കേട്ടപ്പോൾ മനസ്സിലായി നിങ്ങൾ നല്ല പാട്ടുകാരാണെന്ന്. അപ്പോൾ വേദിയിലെ ഏറ്റവും സന്തോഷത്തോടു കൂടി നിങ്ങളോട് സംസാരിച്ച പ്രഗത്ഭരായ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, പിന്നെ സ്കൂളിൻ്റെ അഭിമാനമായ HM ഉണ്ട്. ഒരുപോലെ യൂണിഫോം ധരിച്ച് നിങ്ങളോട് പുഞ്ചിരിയോട് സംസാരിക്കുന്ന, പുഞ്ചിരിയോടെ ഇടപെടുന്ന അധ്യാപകരുണ്ട്, നോൺ ടീച്ചിങ് സ്റ്റാഫുണ്ട്, പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, അതിലേറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും വ്യത്യസ്തതകൾ നിറഞ്ഞ വ്യക്തികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. അത് ഇച്ചിരി ശ്രമകരമായ കാര്യമാണ്. കാരണം വ്യത്യസ്ത മേഖലകളാണ്, നമ്മുടെ ചിന്തകൾ വ്യത്യസ്തമാണ്, നമ്മുടെ പ്രായം വ്യത്യസ്തമാണ്, നമ്മുടെ ശ്രദ്ധിക്കാനുള്ള കഴിവ് വ്യത്യസ്തമാണ്, ആണല്ലേ? അപ്പോൾ ഞാൻ ആ കാര്യത്തിലോട്ടൊന്ന് കടക്കാൻ ആഗ്രഹിക്കുന്നു. ഈ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ തലമുറ എന്ന് പറയുന്നത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിലെ 21-ാം നൂറ്റാണ്ടിലെ ജനറേഷൻ എന്ന് നമുക്കിവരെ പറയാം. ഏത് നൂറ്റാണ്ടിലാണ്? ആ, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലെ ജനറേഷനാണ്? 21-ാം നൂറ്റാണ്ടിലെ ജനറേഷനാണ്. അപ്പൊ നിങ്ങളുടെ ജനറേഷൻ ഒരു പ്രത്യേകത, ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളില്ലേ, നിങ്ങളുടെ ജനറേഷൻ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ജനിച്ചു വീണത് ഒരു സാധാരണ പേപ്പർ കൊണ്ടൊതുങ്ങുന്ന ഒരു യുഗത്തിലല്ല നിങ്ങൾ ജനിച്ചു വീണത്. എൻ്റെ കയ്യിലിരിക്കുന്ന അല്പം വിലപിടിപ്പുള്ള ഈ പേപ്പറിനേക്കാളും മൂല്യമുള്ള ഒരു സ്ക്രീനിന്റെ യുഗത്തിൽ, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ യുഗത്തിൽ, അല്ലെങ്കിൽ വൈഫൈ യുഗത്തിൽ ആണ് നിങ്ങൾ ജനിച്ചു വീണത്. അതാണ് നിങ്ങളുടെ പ്രത്യേകത. കാരണം അപ്പനും അമ്മയ്ക്കും ഇതുപോലൊരു ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കോൾ വിളിക്കാൻ അറിയായിരിക്കും, അതിൽ നിന്ന് യൂട്യൂബിലോട്ട് കയറാൻ അറിയായിരിക്കും, കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ അറിയായിരിക്കും. പക്ഷേ ജനിച്ചു വീണ ഒരു കുഞ്ഞിന്റെ കയ്യിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഒന്ന് എടുത്ത് കൊടുത്തു കഴിഞ്ഞാലേ അവനോട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നും പറയണ്ട. പറഞ്ഞു കൊടുക്കണോ നിങ്ങൾ? വേണ്ട. നിങ്ങളുടെ പാസ്വേഡ് പോലും അവർ കണ്ടുപിടിച്ച് അവരവരുടെ കാര്യങ്ങളങ്ങ് ചെയ്തോളൂ, ഇല്ലേ? അപ്പന്റെ അമ്മയുടെ പാസ്വേഡ് അറിയാന്നുള്ള കുഞ്ഞുങ്ങളൊന്ന് കൈ ഉയർത്തിക്കേ നോക്കട്ടെ. കണ്ടല്ലോ, എത്ര പേർക്ക് അറിയാമെന്ന് കണ്ടല്ലോ. അപ്പോ കൈ താഴ്ത്തിട്ടോ, ഇത്രയും പേർക്കറിയാം. അപ്പോ ഒരുപാട് ഇന്റലിജൻസ് കൂടിയ കുട്ടികളെയാണ് പാരൻസ് നിങ്ങളുടെ കയ്യിലേക്ക് ലഭ്യമായിരിക്കുന്നത്. സാധാരണക്കാരല്ല. അന്ന് കോട്ടയത്തെ, കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഉഴവൂർ എന്ന് പറയുന്ന ഒരു സാധാരണ ഗ്രാമത്തിലെ ഒരു സാധാരണ ഓടിട്ട കെട്ടിടത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഒരു സാധാരണയിൽ സാധാരണയായ ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ ബെഞ്ചിലിരുന്നു കൊണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ ബെഞ്ചിലിരുന്നു കൊണ്ട് പഠിച്ചിട്ട് ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. എന്തായിരുന്നു ആ മനുഷ്യന്റെ പേരെന്നറിയോ? ആർക്ക് പറയാം? കോട്ടയം ഉഴവൂർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന, ഉറക്കെ പറയണം. യെസ്, നല്ല ക്ലാപ്പ് കൊടുത്തു, നല്ലൊരു ക്ലാപ്പ് കൊടുത്തു. ഞാൻ ഈ രണ്ട് ക്ലൂ മാത്രമേ നിങ്ങളുടെ കയ്യിലേക്ക് തന്നുള്ളൂ. ഉഴവൂർ, കോട്ടയം, അവിടെ നിന്നൊരു പേര് കിട്ടി, KR Narayanan എന്ന്. മരിച്ചിട്ടും ഇന്നും മറക്കാൻ കഴിയാതെ നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം ഒന്ന് ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നേ. ആ മനുഷ്യൻ പഠിച്ചതേ നല്ല കോട്ടും സ്യൂട്ടും ഇട്ട് നല്ല ടൈയൊക്കെ കെട്ടിപ്പോയ ഒരു പ്രൈവറ്റ് സ്കൂളിലല്ല, ഇംഗ്ലീഷ് മാത്രം പഠിപ്പിച്ച് ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ഒരു പ്രൈവറ്റ് സ്കൂളിലല്ല ആ മനുഷ്യൻ പഠിച്ചത്. നമ്മളെ പോലെ, അല്ലെ, ഞാനൊക്കെ പഠിച്ചതുപോലെ, നിങ്ങളൊക്കെ പഠിക്കുന്ന പോലെ തൂക്കുപാത്രത്തിൽ കഞ്ഞിയൊക്കെ കുടിച്ച് പെൻസിൽ കയ്യിൽ പിടിക്കാൻ കഴിയാതെ വരുമ്പോഴേ പെൻസിലിന്റെ അറ്റത്ത് ഒരു പേനയുടെ ക്യാപ്പ് വയ്ക്കും. എന്തിനാണെന്നറിയോ? അത് തീരുന്നത് വരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഓർമ്മയുണ്ടോ ആ കാലങ്ങളൊക്കെ? രണ്ട് തലമുടിയെല്ലാം രണ്ടായിട്ട് പിന്നി പച്ചയും വെള്ളയൊക്കെ ഉള്ള റിബണൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി യൂണിഫോമൊക്കെ ധരിച്ച് സ്കൂൾ ബാഗ്, സ്കൂബിയുടെ സ്കൂൾ ബാഗൊക്കെ ധരിച്ച് സ്കൂളിലേക്ക് പോയ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടമല, ഈ ഞാൻ നോട്ടീസ് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതിന്റെ ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ നോട്ടീസ് കണ്ടായിരുന്നോ? നിങ്ങളുടെ സ്കൂളിന്റെ നോട്ടീസ് കണ്ടോ? കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ. അപ്പൊ സ്കൂളിന്റെ ആദ്യത്തെ അക്ഷരങ്ങൾ ചേർത്ത വാക്കുകൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എങ്ങനെയായിരുന്നു തുടക്കം? എങ്ങനെയായിരുന്നു? ഒന്നുറക്കെ പറഞ്ഞേ. സർഗവസന്തത്തിന് മുന്നേ എന്റെ വിദ്യാലയം എന്റെ അഭിമാനം ആണോ? നിങ്ങളുടെ വിദ്യാലയം നിങ്ങളുടെ അഭിമാനമാണോ? ഞാൻ ഈ വിദ്യാലയത്തെ കുറിച്ച് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ഗവൺമെന്റ് സ്കൂളിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പോരെ? നിങ്ങൾ പഠിക്കുന്ന സ്കൂളിന്റെ പ്രത്യേകതകൾ, നിങ്ങൾക്കറിയാത്ത ഒരുപാട് പ്രത്യേകതകൾ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലുണ്ട്. നമ്മൾ വിചാരിക്കും അപ്പുറത്തെ വീട്ടിൽ CBSE പഠിക്കുന്ന കുട്ടി വീട്ടിൽ വന്ന് അമ്മയോട് ചോദിച്ചു, അമ്മ അമ്മേ I love you എന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോൾ മലയാളം മീഡിയം പഠിച്ച എന്റെ കുട്ടി എന്നോട് വന്ന് പറയുന്നത്, അമ്മ എനിക്ക് അമ്മ ഒത്തിരി ഇഷ്ടമാണമ്മ. സാധാരണ ഭാഷയിൽ പിള്ളേര് ടോയ്ലറ്റിൽ പോവാൻ ടീച്ചറിനോട്, ഇംഗ്ലീഷ് മീഡിയത്തിലെ ടീച്ചറിനോട് ഇംഗ്ലീഷ് മീഡിയം സ്റ്റുഡൻസ് ചോദിക്കും, "May I go to toilet, teacher?" Teacher പറയും, "Okay, you can go." പക്ഷെ മലയാളം മീഡിയത്തിലെ ടീച്ചറിനോട് പിള്ളേർ, ടീച്ചറെ എനിക്ക് പോയിട്ട് വരട്ടെ, അല്ലേ? അതിന്റെ കമ്മ്യൂണിക്കേഷനിൽ വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന ഒരു കുട്ടി പൂർണ്ണമായും മര്യാദയോടുകൂടി സംസാരിക്കുന്നത് നമ്മൾ ചിന്തിക്കും. മലയാളം മീഡിയം പഠിക്കുന്ന കുട്ടിയുടെ പെരുമാറ്റം എവിടെ, അവന്റെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിപ്പോയി എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അവന്റെ കമ്മ്യൂണിക്കേഷനിൽ അവൻ സംസാരിക്കുന്നത് അവന്റെ ഹൃദയത്തിൽ നിന്നുകൊണ്ടാണ്, ഒരു മര്യാദയുടെ ബേസിലല്ല നമ്മുടെ ഗവൺമെന്റ് സ്കൂളിലെ പിള്ളേർ വഴി സംസാരിക്കുന്നത്. ഇവരെ കഞ്ഞി ഭക്ഷണം വിളമ്പുമ്പോഴേ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ അച്ചാർ കൊണ്ടുപോകും കഞ്ഞി കുടിക്കാനായിട്ട്. ഓർമ്മയുണ്ടോ അതൊക്കെ? അച്ചാറിന്റെ ഒരു പാത്രം ഇട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരു തൂക്കുപാത്രമൊക്കെ തൂക്കി അതിനുള്ളിൽ ഒരു അച്ചാർ പാത്രം വെച്ചിട്ട് ടീച്ചർ കഞ്ഞി കോരി തരുമ്പോഴത്തേക്കും അച്ചാർ പരസ്പരം വിളമ്പി പങ്കുവയ്ക്കൽ പഠിപ്പിച്ചൊരു സ്കൂൾ ജീവിതം ഉണ്ടായിരുന്നു. അത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അല്ല നമുക്ക് പകർന്നു തന്നത്. ഒരു സാധാരണയിൽ സാധാരണമായ ഒരു ഗവൺമെന്റ് സ്കൂൾ നമുക്ക് പകർന്നു നൽകിയ പാഠങ്ങളാണ്. ഈ സമയം MC square എന്ന് പഠിപ്പിച്ച ഫിസിക്സ് മാത്രമല്ല, ജീവിതത്തിലെ മുതിർന്നവരെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്ന് പുഞ്ചിരിയോടുകൂടി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് മാറിക്കൊടുക്കണമെന്ന് പഠിപ്പിച്ചത് ഈ സ്കൂൾ ജീവിതമായിരുന്നില്ലേ? ഈ അധ്യാപകരായിരുന്നില്ലേ?
ഇന്നും നമുക്കതൊക്കെ കിട്ടുന്നുണ്ടോ നമ്മുടെ സ്കൂളിൽ നിന്ന്? ഞാൻ മറ്റൊരു നെയ്യാറ്റിൻകരക്കാരിയായ ഒരു IAS ഓഫീസറെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. കുറച്ച് നാളുകൾക്ക്, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ നെയ്യാറ്റിൻകരക്കാരിയുടെ ഫോട്ടോ ഫ്ലെക്സിൽ വന്നു. എന്നിട്ട് അതിന്റെ താഴെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, നെയ്യാറ്റിൻകര ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ അഭിമാനമായി മാറിയ ഹരിതാവി കുമാറിന് അഭിനന്ദനങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരു സാധാരണ പെൺകുട്ടിക്ക്, നമ്മൾ പറയും മലയാളം മീഡിയം പഠിച്ചതാണ്, കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് പറയാൻ ബുദ്ധിമുട്ടാണ്, ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. ഒരു ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക്
അമ്മ എവിടെയെന്ന്?
കേരളത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പവറിലേക്ക് ഉയരുവാനുള്ള കരുത്ത് ഉണ്ടായിരുന്നു എങ്കിൽ അത് അവൾക്ക് പകർന്നു കൊടുത്തത് ആരാണ്? അവളുടെ അധ്യാപകരാണ്, അല്ലേ? മറ്റാരെങ്കിലും ആണോ? അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിനെ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. പണ്ട് സ്ഫടികം സിനിമയിൽ ചാക്കോ മാഷ് പറഞ്ഞില്ലേ, ഭൂഗോളത്തിന്റെ സ്പന്ദനം എവിടെയാണ് ഇരിക്കുന്നത്? ഭൂഗോളത്തിന്റെ സ്പന്ദനം എവിടെയിരിക്കുന്നത്? ആ മാത്സിലാണ് ഭൂഗോളത്തിന്റെ സ്പന്ദനം. മാത്സിൽ മാത്രമല്ല ഇരിക്കുന്നത്, നമുക്കത് തിരുത്തി പറയേണ്ടി വരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ യുഗത്തിൽ, നിർമ്മിത ബുദ്ധിയുടെ ഈ യുഗത്തിൽ എവിടെയാണ് ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? ലോകം എവിടെ മാറിക്കൊണ്ടിരിക്കുന്നു? നമ്മുടെ കുട്ടികളിൽ നിന്ന് പുഞ്ചിരിക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഈ സ്കൂളുകളിലെ, നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾക്കൊരു പ്രത്യേകതയുണ്ട്, ഉണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചേ, എല്ലാവരും എന്നെ ഒന്ന് നോക്കിക്കേ, നിങ്ങളുടെ വായ അടച്ചേ, നിങ്ങളുടെ ശബ്ദം ഒന്ന്, ഒരു താക്കോല് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് തരാണേ. നിങ്ങളുടെ വലത് കയ്യിൽ നിന്ന് എടുത്തേ, എല്ലാവരും വലത് കയ്യിൽ നിന്ന് എടുത്തേ, എടുത്തല്ലോ. ഇത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഗോദ്രേജിന്റെ പൂട്ടാണ്. ഈ പൂട്ട് കൊണ്ട് നമ്മളിപ്പോ പൂട്ടാൻ പോവുകയാണ്. എവിടെയാണ് പൂട്ടുന്നതെന്നറിയോ? നിങ്ങളുടെ വായാണ് നിങ്ങൾ പൂട്ടാൻ പോകുന്നത്. ആ ഗോദ്രേജിന്റെ പൂട്ട് കൊണ്ട് വായൊന്ന് പൂട്ടിക്കേ. എല്ലാവരും പൂട്ടിയോ? ആ, ഇനി താക്കോല് കയ്യിലോട്ട് വെച്ചോ, സൂക്ഷിച്ചു വെച്ചല്ലോ. പൂട്ട് കൊണ്ട് പൂട്ടിക്കഴിഞ്ഞാൽ ഇനി കള്ളന് പോലും തുറക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഗോദ്രേജിന്റെ പൂട്ട് ആണല്ലോ. അപ്പൊ ഇനി നമ്മുടെ വാ തുറക്കണമെങ്കിൽ ഈ പൂട്ട് നമ്മൾ തിരിച്ചെടുത്ത്, ഈ താക്കോല് തിരിച്ചെടുത്ത് പൂട്ട് തുറന്നാലേ സംസാരിക്കാൻ പറ്റൂ, ആണല്ലോ. അപ്പൊ എല്ലാവരും പൂട്ടൊക്കെ സൂക്ഷിച്ചു വെച്ചോ, പൂട്ട് സൂക്ഷിച്ചല്ലോ. അപ്പൊ ഇനി ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ. അതെ, അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിൽ, നിർമ്മിത ബുദ്ധിയുടെ ഈ യുഗത്തിൽ എന്താണ് നമ്മുടെ വിദ്യാലയങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കേണ്ടത്? സയൻസ് പഠിപ്പിക്കാൻ പാഠപുസ്തകങ്ങളും ഒപ്പം അധ്യാപകരും ഉണ്ട്. മാത്സ് പഠിപ്പിക്കാൻ, പ്രോബ്ലംസ് ചെയ്ത് പഠിപ്പിക്കാൻ ഒരുപാട് നമ്മുടെ ട്യൂഷൻ ടീച്ചേഴ്സ് ഉണ്ട്, സ്കൂളിലെ ടീച്ചറുണ്ട്, പാഠപുസ്തകങ്ങളുണ്ട്. എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കാൻ ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് കിട്ടാൻ സാധ്യതയില്ലാത്ത കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇവരെ സ്നേഹം പഠിപ്പിക്കാൻ ഇടമില്ല. സ്നേഹിക്കണം, എങ്ങനെ സ്നേഹിക്കണം, പാരൻസിനെ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ബഹുമാനിക്കണം, നമ്മുടെ രാജ്യത്തെ എങ്ങനെ സ്നേഹിക്കണം, പുസ്തകങ്ങൾ എങ്ങനെ സ്നേഹിക്കണം, അക്ഷരങ്ങൾ എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ പെരുമാറണം, ഇതൊന്നും പഠിപ്പിക്കാൻ ഇന്നത്തെ സമൂഹത്തിലെ വിദ്യാലയങ്ങൾക്ക് മാത്രം കഴിയില്ല. പക്ഷേ ഇവരടുത്തിരിക്കുന്ന ഇവരുടെ സൗഹൃദങ്ങളില്ലേ, ഒന്ന് പിണങ്ങിയിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് പിണങ്ങിയതിന് ശേഷം, നേരത്തെ ടീച്ചർ പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ ഓടിക്കളിക്കുന്ന ഒരു കാലം എന്തുകൊണ്ട് ഇവരിങ്ങനെയായി നിങ്ങൾക്കറിയോ? ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പാരൻസിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് നോ എന്ന് പറയാൻ പറ്റുമോ? കാരണം ഇവര് ജീവിക്കുന്നത് റീൽസിന്റെ യുഗത്തിലാണ്, ഷോർട്സിന്റെ യുഗത്തിലാണ്. ഒരു ലെങ്തി ആയിട്ടുള്ള 1 മണിക്കൂർ നീളുന്ന ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കാനുള്ള സാവകാശവും മനസ്സും നമ്മുടെ പിള്ളേർക്കില്ല. ഷോർട്സ് കണ്ട് വളരുന്ന പിള്ളേർ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് മനസ്സിലൂടെ ഒരു വീഡിയോയുടെ ഫുൾ കവറേജ് അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന മെസ്സേജ് മുഴുവനും ഇവരുടെ ഉള്ളിലെത്തും. അത്രയ്ക്ക് ബ്രില്യന്റും ഷാർപ്പുമായിട്ടുള്ള തലമുറയാണിത്. അപ്പോ ഈ തലമുറയ്ക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. ചില പഠനങ്ങൾ, ചില വിദ്യാർത്ഥികളുടെ പഠനങ്ങൾ ഇന്ത്യയിൽ നടത്തിയപ്പോൾ ഡിപ്രഷൻ വിദ്യാർത്ഥികളുടെ ഇടയിൽ 71.3%. അതും ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് വിദ്യാഭ്യാസമുള്ള ഒരു രാജ്യത്ത്. ഇനി കേരളത്തിന്റെ അവസ്ഥയോ? നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാലേ നമ്മൾ രാവിലെ എഴുന്നേറ്റ്, അത് രാവിലെ എഴുന്നേൽക്കുന്നു. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും കുഞ്ഞുങ്ങളെ? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്? രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു, പുതിയൊരു ദിവസം കൂടി കാണാൻ കഴിഞ്ഞു, നന്ദി. രണ്ടാമത് എന്ത് കാര്യം ചെയ്യുന്നത്? ടോയ്ലറ്റിലേക്ക് പോകുന്നു, പല്ല് തേക്കുന്നു. പിന്നെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞപ്പോ ഭയങ്കര നാണം. അതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലുള്ള കാര്യമല്ലേ, അത് പറയാൻ നാണിക്കേണ്ട ആവശ്യമില്ല. പോകുന്നു, പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ പ്രഭാത കർമ്മത്തിൽ ഉൾപ്പെടുന്നതാണ് പല്ല് തേപ്പ്, അല്ലേ? ഇതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പിന്നെ നമ്മൾ പഠിക്കാനിരിക്കുമോ? പഠിക്കുമോ രാവിലെ? എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ എവിടേക്ക് വരുന്നത്? എവിടേക്ക് വരുന്നത്? നമ്മുടെ വിദ്യാലയത്തിലേക്ക് വരുന്നത്. നമ്മുടെ വിദ്യാലയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആദ്യം നമ്മുടെ അധ്യാപകരെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്താന്ന് പറയും? Good morning. Good morning എങ്ങനെ പറയും നിങ്ങൾ? പണ്ടൊക്കെ നമ്മൾ അധ്യാപകരോട് ഗുഡ് മോർണിംഗ് പറയുന്നതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. രണ്ട് കൈയും കൂപ്പിയതിന് ശേഷം ടീച്ചർ ഗുഡ് മോർണിംഗ് പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ടീച്ചറിനോട് ഗുഡ് മോർണിംഗ് പറയുള്ളായിരുന്നു. ഇന്നും വന്ന ടീച്ചറെ, ടീച്ചർക്ക് ഇന്ന് ലീവ് എടുത്തുകൂടായിരുന്നോ എന്ന് ഓരോ മനോഭാവത്തോടുകൂടി ടീച്ചറെ ഗുഡ് മോർണിംഗ് ആർക്കോ വേണ്ടി പറയുന്നത് പോലെ മനോഭാവങ്ങൾക്ക് മാറ്റം വന്നു. വിദ്യാർത്ഥികളുടെ മനോഭാവങ്ങൾക്ക് മാറ്റം വന്നു. ഞാനിവിടെ ഇരുന്നപ്പോൾ ശ്രദ്ധിക്കുകയായിരുന്നു. സ്കൂൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി. ഏറ്റവും മനോഹരമായൊരു സ്കൂൾ ഓഡിറ്റോറിയം. നിങ്ങൾക്ക് നിങ്ങളുടെ ഞാൻ ഈ നിൽക്കുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു 3 ചിത്രങ്ങൾ ഈ ചുവരിൽ വരച്ചു വെച്ചിട്ടുണ്ട്. 3 ചിത്രങ്ങൾ നിങ്ങൾ കണ്ടോ? ഒന്നാമത്തെ ചിത്രത്തിന് നിങ്ങളോടൊരു കഥ പറയാനുണ്ട്. ഉണ്ടോ? ഒന്നാമത്തെ ചിത്രത്തിലെ സംഭവം എന്താണ്? ഒന്നാമത്തെ ചിത്രം കാണുമ്പോ മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു ആണല്ലോ. മഴ പെയ്യുമ്പോൾ കുട പിടിച്ച് പരസ്പരം സംസാരിക്കുന്ന രണ്ട് കൂട്ടുകാർ. അതിന്റെ അപ്പുറത്ത് ഒരമ്മക്കിളി മുട്ട വിരിയാനായിട്ട് കാത്തിരിക്കുന്നു. എപ്പോ കുഞ്ഞ് വിരിയും, എപ്പോ കുഞ്ഞ് വിരിയും. അതിനടുത്ത് പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന മറ്റൊരു പെൺകുട്ടി. ഇങ്ങനെ 3 ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ശ്രദ്ധിച്ചായിരുന്നോ? എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ആണല്ലോ. ഓക്കെ, ഇനി ഞാൻ അമ്മമാരോടാണ് മറ്റൊരു ചോദ്യം. മക്കളെ, നിങ്ങളുടെ അമ്മമാരോട് ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാണ്. അമ്മ എന്ത് മറുപടി നൽകുന്നു എന്ന് നിങ്ങൾ കേട്ടോണോ? ചോദിക്കട്ടെ? ചോദിക്കാലോ. അമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നൽകുന്നത് എന്താണ്? നിങ്ങളുടെ മൊബൈൽ ഫോണാണോ? നിങ്ങളുടെ വീട്ടിലുള്ള TV ആണോ? അതോ നിങ്ങളുടെ സ്നേഹവും സംഭാഷണവുമാണോ? നിങ്ങൾ എന്താണ് ഇവർക്ക് പകർന്നു നൽകുന്നത്? നിങ്ങൾ എന്താണ് ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അത് മാത്രമേ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ അവകാശമുള്ളൂ. ആണോ? നമ്മൾ പറയും സ്കൂളിലെ ടീച്ചറെ കണ്ടാണ് പഠിക്കുന്നതെന്ന്. അല്ല, അപ്പനെയും അമ്മയും കണ്ടാണ് കുഞ്ഞ് പഠിക്കുന്നത്. അപ്പനും അമ്മയുമാണ് ആദ്യത്തെ ഗുരുക്കന്മാർ. ആണോ? അപ്പനും അമ്മയാണോ ആദ്യത്തെ ഗുരുക്കന്മാർ? അപ്പനും അമ്മയും ആദ്യത്തെ ഗുരുക്കന്മാർ. കാരണം കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ മുതൽ, അതായത് കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ മുതൽ കുഞ്ഞിനെ സ്വാധീനിക്കുന്നത് അമ്മ എന്ന നിങ്ങളുടെ ചിന്തയും വികാരങ്ങളും നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ അടങ്ങിയ ഒരു അമ്മയിൽ നിന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞ് ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. ആ കുഞ്ഞ് ഡിപ്രഷനിലേക്ക് വീണു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്, പാരൻസിന്റെ കയ്യിലാണ് ആദ്യം. ഈ പാരൻസ് മീറ്റിംഗ് ഇന്നലെ എന്നെ ഒരു അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട്. ആ അമ്മയുടെ ഇഷ്യൂ ഇങ്ങനെയാണ്: 7ാം ക്ലാസ് വരെ നല്ല മിടുക്കനായി പഠിച്ച് ഒരു സാധാരണ സ്കൂളിൽ പഠിച്ചു. എട്ടാം ക്ലാസ്സിലേക്ക് പോയപ്പോ കുഞ്ഞിന്റെ പഠനത്തിന്റെ രീതി മാറി, അവന് പഠിക്കാൻ കഴിയുന്നില്ല. ഇനി എന്ത് ചെയ്യും? അവന് സ്കൂളിനോട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, കൂട്ടുകാരോട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇനി എന്ത് ചെയ്യും? ഇതാണ് അമ്മയുടെ ചോദ്യം. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ഇങ്ങനെ ചോദിച്ചു, എന്തൊക്കെയാണെന്ന് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത്, ഒരുപാട് കുട്ടികളുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തു. അവനെ എടുക്കാൻ കഴിയാത്തത്രയും ഭാരം. നമ്മൾ ചിന്തിക്കുന്ന പോലെ, നമ്മൾ കാണുന്നത് പോലെ ഈ IQ എന്ന് പറയുന്ന സാധനം എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്തമാണ്. അപ്പോ അവന് എടുക്കാൻ കഴിയുന്നതിലും അധികം ഭാരം അവൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവനത് താങ്ങാൻ കഴിയില്ല, കുഞ്ഞിന് പഠിക്കാൻ കഴിയില്ല. ഒരു കുഞ്ഞിന്റെ ഉദാഹരണവും കൂടെ പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുവന്നൊരു ചെറിയൊരു മാജിക് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാം. മാജിക് കാണാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? അപ്പൊ എന്നാ ഒരു മാജിക് കണ്ടിട്ട് ബാക്കി തുടങ്ങാം അല്ലേ? ഓക്കെ. അപ്പൊ അറിവിന്റെ ഒരു മാജിക്. അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടേ. ഈ സാധനം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഈ സാധനം നിറയെ അറിവാണ്. എന്താണ് ഈ സാധനം നിറയെ? ഇതൊരു ചെറിയൊരു കുടമാണ്. ഈ കുടത്തിൽ നിറയെ അറിവാണ്. ഈ അറിവ് നിങ്ങൾക്ക് പകർന്നു തരുന്നത് ആരാണെന്നറിയല്ലോ. ആരാ സ്കൂളിലെ ഒരു അറിവ് പകർന്നു തരുന്ന ആരാണ്? അധ്യാപകരാണ്. നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകർ ഒരുപാട് അറിവുകളുള്ളവരാണ്. മലയാളം അറിയാവുന്നവരുണ്ട്, ഇംഗ്ലീഷ് അറിയാം, മാത്സ് അറിയാം, ഹിന്ദി അറിയാം, സയൻസ് അറിയാം, ഹിസ്റ്ററി അറിയാം, അല്ലെ? എല്ലാ കാര്യങ്ങളും അറിയാവുന്നുള്ളവരാണ്. അവര് നിങ്ങളുടെ ആദ്യത്തെ സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്ന് നിങ്ങളെ പഠിപ്പിച്ചു ഒന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠം പഠിപ്പിച്ച് നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ സമ്മാനിച്ചു. കണ്ടോ, ടീച്ചർക്ക് അറിയാവുന്നുള്ള കുറേ കാര്യങ്ങൾ. ഒന്നാമത്തെ പാഠം ഇപ്പോ നമുക്ക് LKG മുതൽ തുടങ്ങാം. ഒന്നാമത്തെ ദിവസം ടീച്ചർ എ പഠിപ്പിച്ചു. വിദ്യാർത്ഥികളെല്ലാം പഠിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ടീച്ചറിന് മനസ്സിലായത്, അല്ല, ഈ ഞാൻ എൻ്റെ അറിവ് മുഴുവനും ഈ പിള്ളേർക്ക് പറഞ്ഞു കൊടുത്താൽ ഇവരെല്ലാം പഠിച്ച് എന്നെക്കാളും മുതിർന്ന, എന്നെക്കാളും വലിയ പിള്ളേരാവൂലേ? അതുകൊണ്ട് ഇനി ബി ഒന്ന് തെറ്റിച്ച് പഠിപ്പിക്കാന്ന് ടീച്ചർ വിചാരിച്ചോ? ഇല്ല. രണ്ടാമത്തെ ദിവസം ടീച്ചർ പഠിപ്പിച്ചു ബി. ബി പഠിപ്പിച്ചു. ഈ അറിവുണ്ടല്ലോ, അറിവ് ഇങ്ങനെ പകരും തോറും, ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പകരും തോറും അതിൻ്റെ സ്രോതസ്സും ആഴവും കൂടി വരും, അത് കുറഞ്ഞു പോവില്ല. ഇനി മൂന്നാമത്തെ ദിവസം ടീച്ചർ പഠിപ്പിച്ചു ABCD complete പഠിപ്പിച്ചേ, ക്യാപിറ്റൽ ലെറ്റർ കംപ്ലീറ്റ് പഠിപ്പിച്ചേ. അടുത്ത സ്മോൾ ലെറ്ററിലേക്ക് വന്നു. അപ്പൊ സ്മോൾ ലെറ്റർ എടുത്തു, സ്മോൾ ലെറ്റർ പഠിപ്പിച്ചു. എന്നിട്ടും ടീച്ചറിന്റെ അറിവ് കുറയുന്നില്ല. എന്നിട്ട് ടീച്ചർ GK പഠിപ്പിക്കാൻ തുടങ്ങി. നമ്മുടെ കേരളത്തിൽ എത്ര ജില്ലകളാണുള്ളത്? എത്ര ജില്ലകളാണുള്ളത്? ടീച്ചർ പഠിപ്പിച്ചു 14 ജില്ലയുണ്ട്. എന്നിട്ട് ടീച്ചറിന്റെ അറിവ് കുറഞ്ഞില്ല. ടീച്ചർ ഇത് പകർന്നു നൽകുമ്പോഴും ടീച്ചറിന്റെ വിദ്യാഭ്യാസവും ടീച്ചറിന്റെ അറിവും ടീച്ചറിന്റെ ആ ഒരു സഹനമൊക്കെ അങ്ങ് കൂടി വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നല്ലേ? അതുപോലെയാണ് നമ്മുടെ കയ്യിലേക്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസവും. നിങ്ങളെ ഓടാൻ തുടങ്ങുമ്പോൾ എല്ലാവരും ഓടുന്നത് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇട്ടിട്ടുണ്ട്, ഫിനിഷിംഗ് പോയിന്റ് ഇട്ടിട്ടുണ്ട്. 100 മീറ്റർ ഓടേണ്ട ഒരു ഓട്ടക്കാരൻ ഇവിടെ നിന്ന് അവിടേക്ക് ഓടുമ്പോൾ 100 മീറ്റർ ഫിനിഷ് ചെയ്താൽ മതി. പക്ഷേ റിലേ ഓട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നല്ല രണ്ടാമത്തെ ആൾ ഓടേണ്ടത്, അയാൾക്ക് വേറൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്. മൂന്നാമത്തെ ആൾ ഓടുന്നത് അങ്ങനെയല്ല. ഓരോ പ്രാവശ്യം ഓടാനും ഓരോ സ്റ്റാർട്ടിംഗ് പോയിന്റുകൾ. ഇതുപോലെയാണ് അറിവും വിദ്യാഭ്യാസവും എന്ന് പറയുന്നത്. വ്യത്യസ്തമായുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റുകൾ എവിടെ അവസാനിച്ചോ അവിടെ നിന്ന് പുതിയ യുഗം ആരംഭിക്കും. ബൾബ് കണ്ടുപിടിച്ചതോടുകൂടി ഇലക്ട്രിസിറ്റിയുടെ ഫുൾ കണ്ടുപിടുത്തം അവിടെ അവസാനിക്കുന്നില്ല. ബൾബിന് ശേഷം ഫാൻ, ഫാനിന് ശേഷം റെഫ്രിജറേറ്റർ, അതിനുശേഷം AC. ഇങ്ങനെ വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങളിലൂടെ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു വലിയ യുഗത്തിലെത്തി നിൽക്കുമ്പോൾ ഇന്നും മനുഷ്യന്റെ അറിവ് കുറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ മതി, അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര അറിവ് പകർന്നു കൊടുക്കോ അത്രത്തോളം നിങ്ങൾ അറിവുള്ളവരായി തീരും. അറിവിന് മാത്രമേ ഈ പ്രത്യേകതയുള്ളൂ. പകർന്നു കൊടുക്കും തോറും വർദ്ധിച്ചു വരുവാനുള്ള കഴിവ് ഈ അറിവിന് മാത്രമേ ഉള്ളൂ. മതിയല്ലോ. ഇനി എന്റെ കൈ കഴക്കുന്നത് കൊണ്ട് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയാം. ഓക്കെ. അപ്പഴേ നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ സാറിന്. കണ്ടോ, നമ്മൾ എത്ര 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 പകർന്നു കൊടുത്താലും തീരാത്തത്രയും ഖനി ഈ വിദ്യാഭ്യാസം നിങ്ങളുടെ കയ്യിലേക്ക് തന്ന ഈ വിദ്യാഭ്യാസത്തിലൂടെ നിങ്ങൾക്ക് തീരുമാനിക്കാം എവിടെ എത്തണം. എൻ്റെ സ്കൂൾ, എൻ്റെ വിദ്യാലയം, എൻ്റെ അഭിമാനം. ഈ കുട്ടമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എൻ്റെ മുന്നിലിരിക്കുന്നതിൽ എത്ര IAS officers ഉണ്ടാവും, എത്ര ഡോക്ടേഴ്സ് ഉണ്ടാവും, എത്ര മുഖ്യമന്ത്രിമാരുടെ മുന്നിൽ, ഭാവിയിലെ മുഖ്യമന്ത്രിമാരുടെ മുന്നിലായിരിക്കും ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത്, അല്ലേ? ഭാവിയിലെ അധ്യാപകരുടെ മുന്നിൽ നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന അധ്യാപകരെ എന്ന് ഞാൻ വിളിക്കുന്നു, എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ എന്നല്ല, എൻ്റെ മുന്നിലിരിക്കുന്ന സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തേണ്ട നാളത്തെ വാഗ്ദാനങ്ങളായ മുളച്ചു വരുന്ന കുരുന്നുകളെ, നിങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും. 2025-ാം വർഷത്തിലെ സർഗവസന്തം സ്കൂളിന്റെ ഏറ്റവും നല്ല വസന്തമുള്ള വർഷങ്ങളാക്കി ഇനി വരുന്ന വർഷങ്ങൾ മാറട്ടെ. നിങ്ങൾ ഓരോരുത്തരും മിന്നുന്ന താരങ്ങളായി. പണ്ട് കവി പറഞ്ഞതുപോലെ, തിങ്കളും താരങ്ങളും തുള്ളി കതിർച്ചിന്നും അനന്തേ വിദ്യാലയം. അതെ, ആ ഗുൽമോഹറിന്റെയൊക്കെ ചുവട്ടിൽ പോയി നിന്നപ്പോഴേ നല്ല ചുവന്ന പൂക്കൾ അട്രാക്ട് ചെയ്യുന്ന അതിൽ നിന്ന് വരുന്ന ഒരു പൂവില്ലേ, അതില് ഓരോ സാധനങ്ങൾ എടുത്ത് നമ്മൾ പണ്ട് നഖമുണ്ടാക്കുമായിരുന്നു. ടീച്ചർക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ലേ? നഖമൊക്കെ വെച്ചിട്ട് നഖമാക്കി നമ്മളിങ്ങനെ കളിക്കുമായിരുന്നു. എന്നിട്ട് സ്കിപ്പിംഗ് ബാൻഡൊക്കെ എടുത്ത് സ്കിപ്പ് ചെയ്യുമായിരുന്നു. എന്നിട്ട് കളം വരച്ചിട്ട് വട്ട് കളിക്കുമായിരുന്നു. നാരങ്ങ മിഠായി വാങ്ങി പരസ്പരം ഷെയർ ചെയ്യായിരുന്നു. പക്ഷേ കാലം മാറിയപ്പോൾ പലതും മാറി, പല നന്മകളും എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇന്ന് ഈ ഉയരത്തിലിരിക്കുന്ന കൂനിച്ചി കൊണ്ടകെട്ടി എന്ന് പറയുന്ന മലയ്ക്ക് താഴ്വാരത്തിലിരിക്കുന്ന ഏറ്റവും മനോഹരമായ പ്രകൃതി രമണീയമായ ഈ സ്കൂളിലിരുന്ന് പഠിക്കുവാൻ, ശുദ്ധമായി, ഏറ്റവും പ്രത്യേകത ശുദ്ധമായി ശ്വസിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവസരം ലഭ്യമായി എന്നുള്ളതാണ്. സിറ്റിയിലെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ മാസ്ക് വെക്കാതെ പോകാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് മലിനീകൃതമായ ഒരു സാഹചര്യത്തിലിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും നല്ല ഓക്സിജൻ ശ്വസിച്ച് പഠിക്കുവാനുള്ള അന്തരീക്ഷം നിങ്ങൾക്ക് ഈ സ്കൂൾ ഉണ്ടാക്കി. അത് തന്നെയാണ് എൻ്റെ വിദ്യാലയം, എൻ്റെ അഭിമാനം. ഏറ്റവും മികച്ച തലങ്ങളിലേക്ക് എത്തുവാൻ കഴിയട്ടെ. എല്ലാവരും വലത് കൈ ഒന്ന് എടുത്തേ. വലത് കൈ കൊണ്ടുവന്ന എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന കൈ വലത് കൈ തന്നെ എടുക്കണം. എടുത്തല്ലോ. എന്നിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് പറഞ്ഞേ, ധൈര്യത്തോടെ ഹൃദയം തുറന്നു പറയണേ, എൻ്റെ വിദ്യാലയം, എൻ്റെ അഭിമാനം. കുട്ടമല സ്കൂൾ എൻ്റെ അഭിമാനം. യെസ്. അപ്പോ ഏറ്റവും ഉന്നതങ്ങളിലെത്താൻ സർവേശ്വരൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. അപ്പോ.